അരിയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് അരി വിതരണത്തിലെ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം നടന്നു. പന്തളത്ത് നിന്ന് നടന്ന ഉദ്ഘാടനത്തിൽ ഭാരത് അരി വാങ്ങാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്.
പന്തളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലായിരുന്നു ഭാരതരിയുടെ പത്തനംതിട്ട ജില്ലാതല വിതരണത്തിന്റെ ഉദ്ഘാടനം. പത്ത് കിലോയുടെ കിറ്റാണ് പന്തളത്ത് വിതരണം ചെയ്തത്. രാവിലെ തന്നെ ലോറിയിൽ കിറ്റുകൾ പന്തളത്ത് എത്തിച്ചു. അരി വാങ്ങാൻ വലിയ ജനക്കൂട്ടമായിരുന്നു പന്തളത്ത് എത്തിയത്. ഭാരത് അരി വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി എസ് സൂരജ് നിർവഹിച്ചു. ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും വരും ദിവസങ്ങളിൽ ഭാരത് അരി വിതരണം നടത്തുമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു.
മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള വികസന പദ്ധതികളെ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുന്ന കഥനമകറ്റുന്ന പ്രധാനമന്ത്രിയായിട്ട് ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി പത്ത് വർഷം തികയാൻ ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഇതേപോലൊക്കെ ഈ നാട്ടിലെ ജനങ്ങളെ സഹായിച്ച.
ബി ജെ പി മണ്ഡലം ജില്ലാ നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. janam, പത്തനംതിട്ട.